ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ഗുരുവായൂരപ്പനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഗുരുവായൂരപ്പൻ നമ്മുടെ കേരളക്കരയെ സമ്പൂർണ്ണ അനുഗ്രഹം നൽകി ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കാനിടയായ കാരണവും ഭഗവാൻ ആ വിഗ്രഹത്തിൽ ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്നതിന്റെ കാരണവും എല്ലാം പറഞ്ഞു. അതെങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്, നാല് യുഗങ്ങളെയും ഒന്നിച്ചു ചേർക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ ചരടാണ് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനായി അവിടെ നിലകൊള്ളുന്ന ആ പാതാള അഞ്ജനശിലയിൽ നിലകൊള്ളുന്ന ഭഗവാൻ. കലിയുഗത്തിൽ ഭഗവാനെ നേരിട്ട് കാണാൻ, ഇപ്പോൾ വൃന്ദാവനത്തിൽ ഭഗവാൻ ജീവിച്ചിരുന്ന ദ്വാപരയുഗത്തിൽ വൃന്ദാ വൃന്ദാവനവാസികൾക്ക് അല്ലെങ്കിൽ മധുര നിവാസികൾക്ക് ഭഗവാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ ഉള്ളവർക്കെല്ലാം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ആ മഹർഷിയും ഭാര്യയും ചെയ്ത ആ പുണ്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാനെ പഠിപ്പിച്ചു, ഭഗവാന് എല്ലാ ആഹാരം വിളമ്പിക്കൊടുത്തു, ഭഗവാനെ പഠിപ്പിച്ചു സാന്ദീപനി മഹർഷി. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിശ്വഗുരുവായ ലോകനാഥനായ ഭഗവാനെ പഠിപ്പിക്കാൻ ഒരു അവസരം കിട്ടുക, അയ്യോ എന്താ അഹോഭാഗ്യം തന്നെ. അത് അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അവർക്കൊക്കെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഈ കലിയുഗത്തിൽ ഭഗവാൻ പോയതിന് ശേഷം പിന്നീടുണ്ടായ കലിയുഗത്തിൽ ഈ ഭഗവാനെ കാണാൻ കഴിയുന്നില്ലല്ലോ. ആ ഭഗവാന്റെ ആ ഭഗവാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് കിട്ടിയ ഭാഗ്യം നമുക്കില്ലാതെ പോയല്ലോ എന്നൊക്കെ കരുതുന്ന ധാരാളം ഭക്തരുണ്ട്. അവർ ഇത് കേൾക്കുമ്പോൾ, എന്നെ കേൾക്കുമ്പോൾ ഒന്ന് ഓർക്കുക, ഭഗവാൻ പോയപ്പോൾ ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം ഞാൻ ഈ വിഗ്രഹത്തിൽ, എന്റെ പിതാമഹന്മാർ എല്ലാ യുഗങ്ങളിലും പൂജിച്ചിരുന്ന ഈ വിഗ്രഹത്തിൽ ഞാൻ ദാ ഈ ഇതിൽ കലിയുഗത്തിൽ ഞാൻ എന്നെ ആശ്രയിക്കുന്നവർക്ക് ലോകമുക്തി കൊടുക്കുവാൻ വേണ്ടി, ജീവിത രക്ഷ കൊടുക്കാൻ വേണ്ടി ഞാൻ ഈ വിഗ്രഹത്തിലേക്ക് സന്നിവേശിക്കുന്നു. എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇത് പരശു പരശുരാമ ക്ഷേത്രമായ ആ പുണ്യഭൂമിയിൽ വന്ന് എന്നെ കണ്ടോളൂ. പരശുരാമ ക്ഷേത്രമാണ് കേരളഭൂമിയായി മാറിയത്. പുരാണങ്ങളിൽ അത് വളരെ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഇതിന് കേരളം എന്നൊക്കെയുള്ള പേര് വന്നിട്ട് എത്ര നാളായി? എന്നാൽ നമ്മുടെ പുരാണങ്ങളിൽ വിവക്ഷിക്കുന്ന ആ ഭാർഗവ ക്ഷേത്രമാണിത്. അവിടെ തന്നെ ഉമാമഹേശ്വരന്മാരുടെ സാന്നിധ്യം, അവരുടെ ആനന്ദ നൃത്തത്തിൽ അവരെ അങ്ങനെ സന്തോഷിക്കുന്ന ആ പുണ്യഭൂമിയിൽ തന്നെ ഭഗവാനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുകയും ആ പ്രതിഷ്ഠിച്ചത് ഗുരുവും വായുവും, അതെല്ലാം ഞാൻ വിശദമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഭഗവാന്റെ, അതായത് സത്യയുഗമായ കൃതയുഗത്തിൽ സുതപസും പ്രശ്നിയും എന്ന് രണ്ട് പേരായിരുന്നു. സു സുതപസ് എന്ന് പറയുന്ന മഹാരാജാവിന് ബ്രഹ്മദേവൻ കൊടുക്കുന്ന ആ വിഗ്രഹം. ആ ബ്രഹ്മദേവൻ ആ വിഗ്രഹം എവിടുന്ന് കിട്ടി? സാക്ഷാൽ ശ്രീ വിഷ്ണു ഭഗവാൻ ബ്രഹ്മദേവൻ്റെ സൃഷ്ടികളെ ജീവൻ മുക്തരായി അവർക്ക് ഭൂമിയിൽ സന്തോഷം കിട്ടുവാൻ വേണ്ടി ബ്രഹ്മദേവൻ ചോദിക്കുമ്പോൾ, ഭഗവാനോട് യാചിക്കുമ്പോൾ ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ രൂപത്തിലുള്ള ആ ചതുർബാഹു രൂപത്തിലാണ് ഭഗവാന്റെ ആ വിഗ്രഹം ഗുരുവായൂരിരിക്കുന്നത്. അത് വിഷ്ണു ഭഗവാൻ തന്നെ ആ രൂപത്തിൽ അങ്ങനെ ആ രൂപകൽപ്പന ചെയ്ത് ബ്രഹ്മദേവനെ ഏൽപ്പിക്കുന്നതാണ്. ബ്രഹ്മദേവനാണത് സുതപസിനെയും പ്രശ്നിയെയും സത്യയുഗത്തിൽ ഏൽപ്പിക്കുന്നത്. അവർ അതിനുശേഷം ഭഗവാന്റെ അവർ വീണ്ടും ഭഗവാന്റെ അച്ഛനമ്മമാരായി ജനിക്കുന്നു. കശ്യപ മഹർഷിയും അതിഥിയും ആയി വീണ്ടും ഈ പ്രശ്നിയും സുതപസും വീണ്ടും ജനിക്കുമ്പോൾ ഭഗവാൻ വാമനാവതാരത്തിൽ, അതായത് ത്രേതായുഗത്തിൽ വാമനാത വാമന അവതാരം കൊണ്ടത് ഈ കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും മകനായിട്ടാണ്. വീണ്ടും ഈ സുതപസ്സും പ്രശ്നിയും മൂന്നാമതൊരു ജന്മം കൊള്ളുകയും ആ മൂന്നാമത്തെ ജന്മത്തിലാണ് യാദവ വംശത്തിൻ്റെ നായകനായ വസുദേവരുടെയും ദേവകിയുടെയും മകനായി വീണ്ടും ശ്രീകൃഷ്ണ പെരുമാളായി ജനിച്ചത്. അപ്പോൾ ഒരു എനിക്ക് ഭഗവാനെ പോലെ ഒരു കുഞ്ഞിനെ എൻ്റെ വംശം നിലനിർത്തുവാൻ വേണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥിച്ച സുതപസ്സിന് ഭഗവാൻ അനുഗ്രഹം കൊടുത്തത് എന്താണ്? ഒരു ഈ ഒരു ജന്മമല്ല ഞാൻ മോനായിട്ട് വരാൻ പോകുന്നത്, മൂന്ന് ജന്മങ്ങളിൽ ഞാൻ തന്നെ അങ്ങയുടെ മകനായി ജനിക്കും എന്നാണ് വാക്ക് കൊടുത്തത്. നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഭഗവാനെ പ്രീതിപ്പെടുത്തി ചോദിക്കല്ലേ എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാൻ നമുക്ക് തരാനിരിക്കുന്ന അനുഗ്രഹം എത്ര വലുതാണ്, അപ്പോഴാണ് നമ്മളൊരു നിസ്സാര കാര്യം ചോദിക്കുന്നത്. അങ്ങനെ മൂന്ന് ജന്മവും അവർ പൂജിച്ച ഭഗവാനാൽ വിരചിതമായ ഒരു വിഗ്രഹം തന്നെയാണ് അത്. കലിയുഗത്തിലേക്ക് ആ വിഗ്രഹം ഭഗവാൻ കൊടുക്കുമ്പോൾ എന്താണ് പറഞ്ഞത്? ഇതിലെൻ്റെ പൂർണ്ണ തേജസ്, എൻ്റെ ചേതന ഇതിലേക്ക് ഞാൻ സന്നിവേശിപ്പിക്കുന്നു, കലിയുഗത്തിലെ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇത് ഭാർഗവഭൂമിയിൽ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞാണ് ഭഗവാൻ ആ വിഗ്രഹം ഏൽപ്പിക്കുന്നത് തന്നെ. ഏൽപ്പിക്കുന്നത് ഭഗവാന്റെ ഉത്തമ ശിഷ്യനായിട്ടുള്ള ഉദ്ധവരെയാണ്. ഉദ്ധവരാണത് ബൃഹസ്പതിയെയും ഏൽപ്പിക്കുന്നത്. ബൃഹസ്പതി അത് വന്നെടുത്ത് എടുക്കുമ്പോൾ വായു ഭഗവാന്റെ സഹായത്തോടെയാണ് ആ പ്രളയജലത്തിൽ നിന്നത് എടുക്കുകയും അവർ കേരളഭൂമി കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിരുന്നു. ഈ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെന്നെ നിത്യം കേൾക്കുന്നവർ ഒന്നുകൂടെ കേട്ടോട്ടെ, അവർക്കിതിനെ ഈ ചരിത്രം ഒന്നുകൂടെ ഹൃദയത്തിൽ ഉറയ്ക്കട്ടെ എന്ന് കരുതിയാണ് അതേ കാര്യങ്ങൾ ഞാൻ ഇത്രയും ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞത്. ഒരു കാര്യം എല്ലാ നിരന്തരം രണ്ട് മൂന്ന് ദിവസം കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിൽ ഉറയ്ക്കും. അങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പിന്നെ അത് പോകാതെ വരുന്നത്.
അതിനുവേണ്ടിയാണ് രണ്ടാമത്തെ രണ്ടാമതും ഇതൊന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് ഗുരുവായൂരിൽ ദർശനം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഈ ഇട്ട വീഡിയോ കേട്ട് കഴിഞ്ഞ ഒരു ഭക്ത ആണെന്ന് തോന്നുന്നു, അതോ ഭക്തനാണോ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് കമൻ്റ് ഇടുന്നവർക്ക് അല്ലെ ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് എഴുതുന്നവർക്കെല്ലാം ഞാൻ ഒരേ മുഖമാണ് കൊടുത്തിരിക്കുന്നത്, ഭഗവാന്റെ മുഖം. ഭഗവാനെ കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ എന്നെ കേൾക്കുന്നത്, അല്ലാതെ ഞാനുമായിട്ട് എന്ത് കണക്ഷനുണ്ട്? എന്നെ അറിയുന്നവരാണോ ഇവരാരെങ്കിലും? അല്ല, അവർക്കെല്ലാം അറിയാവുന്നത് ഒരാളെയാണ്. ആരെയാണത്? ഭഗവാനെ. അപ്പോൾ ഭഗവാനെ അറിയുന്നവർ ഭഗവാനെക്കുറിച്ച് പറയുന്നവരെയും അറിയുന്നു, സ്നേഹിക്കുന്നു. അപ്പോൾ ആ ഒരു ഒരു ഭക്ത അതിനെക്കുറിച്ച് ഗുരുവായൂരിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, കൊറോണയ്ക്ക് ശേഷം പോ ഇപ്പോഴാണ് പോകുന്നത്. പോയപ്പോൾ കിട്ടിയ ആ അനുഗ്രഹം, ഭഗവാൻ കൊടുത്ത ദർശനം, ഭഗവാൻ തരുന്നത് കൊണ്ടാണ് നമ്മൾ ആ ദർശനമൊക്കെ അനുഭവിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ആ ദർശനമൊന്നും കിട്ടില്ല. എത്രയോ പേര് അവിടെ നിന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശിക്ക് ഒരു ദിവസമൊക്കെ അവിടെ ക്യൂവിൽ നിന്നിട്ട് ഭഗവാന്റെ ദർശനം ലഭിക്കാതെ കരഞ്ഞു പോയി ട്രെയിനിലിരുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് വിഷമിച്ചിട്ട്. പക്ഷേ അവർക്ക് ദർശനം, ഭഗവാനെ ദർശിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമമാണ്. പക്ഷെ ഭഗവാൻ അവരെ എന്നേക്ക് മുമ്പേ കണ്ടിരിക്കുന്നു. ഭഗവാൻ അവരെ കണ്ടു. ഗുരുവായൂർ ആ പരിസരത്ത് തന്നെ ചെന്നാൽ മതി, ആ മഞ്ജുള ആലിൻ്റെ അവിടെ നിന്നാൽ പോലും ഭഗവാനെ കാണാം. എന്തിന്, റെയിൽവേ സ്റ്റേഷനിൽ ഗുരുവായൂരിലേക്ക് ഇറങ്ങി വരുന്ന മനുഷ്യരെ എല്ലാം ഭഗവാൻ കാണുന്നു. അപ്പോൾ പിന്നെ ഭഗവാനെ കണ്ടില്ല, കാണാൻ പറ്റിയില്ല എന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ വേദനയാണ്. ഞാനത് ഈ ഒരു കമൻറ്റ് പ്രത്യേകം പറയാൻ വേണ്ടി കാരണമായത്, അത് വായിച്ചപ്പോഴെനിക്ക് വളരെ വലിയ സന്തോഷം തോന്നി. സന്തോഷം എന്തുകൊണ്ടാണ്? ഭഗവാനെക്കുറിച്ച് എത്ര എത്ര ഭക്തിയോടെ, എത്ര വിനയത്തോടെ ആത്മാർത്ഥമായിട്ട് ഭഗവാൻ ദർശനം കൊടുത്തതും എല്ലാം എഴുതിയിരിക്കുന്നു. എനിക്കത് വായിച്ചപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. ഇങ്ങനെ ഇത്ര ഓരോരുത്തരും എന്നെക്കുറിച്ച് എഴുതും, അതിലെനിക്ക് അത്രയും വലിയ സന്തോഷമൊന്നും തോന്നില്ല. പക്ഷെ ഭഗവാനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഈ സന്തോഷം എൻ്റെ മനസ്സിൻ്റെ ആ നിറവാണ് എനിക്ക് കിട്ടിയ ആ വീഡിയോയിലൂടെ കിട്ടിയ ദക്ഷിണ എന്ന് ഞാൻ എന്ന് ഞാൻ കരുതി. ഇപ്പം നമ്മൾ ഈ ഗുരുകുല വിദ്യാഭ്യാസ കാലം, അതായത് പുരാതന ഭാരത ഭാരതത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അവിടെ അതാത് കാലഘട്ടങ്ങളിൽ എന്താണോ അവിടെ ജീവസന്ധാരണത്തിനാവശ്യം അതായിരുന്നു ഗുരുക്കന്മാർക്ക് ദക്ഷിണയായി സങ്കല്പിച്ച് കൊടുക്കുന്നത്. ഇപ്പം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ദക്ഷിണ കൊടുക്കുന്നു. എന്താണ് ദക്ഷിണ? അവിടെ ആഹാര സാധനങ്ങളോ ധനധാന്യങ്ങൾ, അങ്ങനെ ധനത്തിനൊന്നും പ്രാധാന്യമില്ല. ധാന്യങ്ങൾ, പശുക്കളെ, അതുപോലെ കൃഷി ഈ സാധനങ്ങൾ, കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നീട് രാജാക്കന്മാരൊക്കെ സ്വർണ്ണ നാണയങ്ങളൊക്കെ കിഴികെട്ടി കൊടുക്കും. അതൊക്കെ ആ മഹർഷിക്ക് ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മഹർഷിമാർ വളരെ ലളിത ജീവിതം നയിക്കുന്നവരല്ലേ. അവർക്ക് ജീവസന്ധാരണത്തിനുള്ള ആവശ്യ ആഗ്ര ആവശ്യങ്ങളേ ഉള്ളൂ, ആഗ്രഹങ്ങളേ ഉള്ളൂ യഥാർത്ഥ ആചാര്യന്മാർക്ക്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ആ ദക്ഷിണ കൊടുക്കുന്ന പാരമ്പര്യം നമ്മുടെ ഭാരതത്തിലുണ്ട്. എന്തൊരറിവ് കൊടുത്താലും അതിനൊരു ദക്ഷിണ ദക്ഷിണ കൊടുക്കുമ്പോഴെന്താ സംഭവിക്കുന്നത്? അവരുടെ മനസ്സ് നിറയുകയാണ്. ആ ആരാണോ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത് അവരുടെ മനസ്സിൻ്റെ മനസ്സിനെ നിറയ്ക്കാൻ, സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ദക്ഷിണ എന്നൊരു കർമ്മം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞു തരുന്ന ഗുരു അല്ലെങ്കിൽ ആചാര്യൻ, അവർക്ക് നമ്മൾ ആ ഗുരുവിന് നമ്മൾ ദക്ഷിണ സമർപ്പിക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയുമ്പോൾ ആ നിറയുന്ന മനസ്സിൽ നിന്ന് ലഭിച്ച ആ ഒരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയ ജ്ഞാനത്തിൻ്റെ ജ്ഞാനത്തെ യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ, ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ നമ്മ നമ്മെ ഭഗവാൻ സഹായിക്കുന്നത്. അല്ലാത്ത ജ്ഞാനങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുകയില്ല. പ്രായോഗിക ജീവിതത്തിൽ അതിന് ഉപകാരമില്ലാതെയായി പോകും. കർണനെ പരശുരാമനൊക്കെ ശപിക്കുന്നത് അത് പുരാണത്തിലറിയാം. അപ്പോൾ എന്താണോ നീ പഠിച്ചിരുന്നത് അതെല്ലാം ഞാൻ എന്നിൽ നിന്ന് നീ എന്ത് പഠിച്ചോ അതെല്ലാം നിനക്ക് ആവശ്യമുള്ള സമയത്ത് പ്രയോജനപ്പെടാതിരിക്കട്ടെ എന്ന് എന്നുള്ള ശാപവും ഗുരുവിൽ നിന്നും വാങ്ങി. തന്നെ ക്ഷത്രിയനാന്നുള്ള കാര്യം മറച്ചു വെച്ച് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് അങ്ങനെ ആണെന്ന് അങ്ങനെയാണത് അങ്ങനെ ആ ശാപം കിട്ടുന്നുണ്ട്. എന്നാൽ ഈ നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ആ ദക്ഷിണ എന്ന് പറയുന്ന മനസ്സ്, ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ അറിവ് പകർന്നു കൊടുക്കുന്നവരുടെ മനസ്സ് നിറയ്ക്കാനുള്ള ഒരു ഒരു ടെക്നിക്കായിട്ടാണ് ആചാര്യന്മാരതിനെ പറയുന്നത്. അല്ലാതെ എന്ത് കൊടുത്താലാണ് അവരുടെ മനസ്സ് നിറയുന്നത്? അവർക്ക് എന്താണോ എന്തെങ്കിലും ഒരു സമ്മാനം, എന്തെങ്കിലും അവർ അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുമ്പോഴാണ് അവരുടെ മനസ്സ് നിറയുന്നത്. ഇത് നമ്മുടെ പൗരാണിക ഭാരതത്തിൽ നമ്മുടെ ആത്മജ്ഞാനം കൊടുക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ആ ദക്ഷിണയുടെ ആവശ്യം വരുന്നത്. കാരണം എന്താണ്? നമ്മൾ ഒരാൾക്കൊരു ആത്മജ്ഞാനം പകർന്നു കൊടുക്കുമ്പോൾ ആത്മാവിനെ വളർത്താനുള്ള ജ്ഞാനമാണ് ആത്മജ്ഞാനം. ഭൗതിക സമ്പത്ത് വളർത്തുവാനുള്ള ജ്ഞാനമാണ് ഭൗതികമായിട്ടുള്ള നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന ജ്ഞാനം. ഇത് ആ ജ്ഞാനം കൊടുക്കുന്നവർക്ക് ഒരു ഫീസ് ചോദിച്ച് വാങ്ങിക്കും, അല്ലെങ്കിൽ ഇത്ര ഇത്ര ഫീസ് കൊടുക്കും. ആത്മീയമായ ജ്ഞാനം കൊടുക്കുന്നവർക്ക് അത് ആത്മീയമായ സമ്പത്തിൻ്റെ അളവ്, അതിൻ്റെ പ്രാധാന്യം ഒന്നും സാധാരണ മനുഷ്യർക്ക് അറിയാത്തത് കൊണ്ട് നമ്മളതെല്ലാം കേൾക്കുകയാണ് ചെയ്യുന്നത്. കേട്ടിട്ട് മനസ്സിലാക്കി ആ ഓ ശരി എന്നൊക്കെ പറഞ്ഞു പോകും. ഈ ആത്മീയ ജ്ഞാനം എത്ര കൊടുത്താലും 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 എങ്ങനെയെങ്കിലും എല്ലാവരും ഒന്ന് ഗ്രഹിക്കട്ടെ, അതിനിവിടെ ദക്ഷിണയും വേണ്ട, ഫീസും വേണ്ട, ഒന്നും വേണ്ട, ദൈവത്തെ അറിയട്ടെ, ഭഗവാനിലേക്ക് എത്തട്ടെ എല്ലാവരും എന്നാണ് എല്ലാ എല്ലാവരും അറിവ് പകർന്നു കൊടുക്കുന്നവരുടെ എല്ലാം ചിന്ത. അതിന് പൈസ ഈടാക്കുന്നവരും ഉണ്ട്. നമ്മുടെ സപ്താഹത്തിനൊക്കെ ആചാര്യന്മാർ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ആ ദക്ഷിണ എന്നുള്ളൊരു കർമ്മം. നമ്മളിപ്പോൾ ഏഴ് ദിവസം സപ്താഹത്തിൽ പങ്കെടുത്തിട്ട് ആ ആ നമ്മുടെ ആ അറിവ് പകർന്നു തന്ന, സപ്താഹം നടത്തി നമുക്ക് ജ്ഞാനം പ്രകാശനം ചെയ്തു തന്ന ആളിന് ദക്ഷിണ സമർപ്പിച്ചാലേ ആ ജ്ഞാനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഗുണം കിട്ടൂ, അല്ലെ ആ ജ്ഞാനം നമ്മളിൽ ഉറയ്ക്കുകയുള്ളൂ, അതിലൂടെ നാം ആ ഭഗവാനിലേക്കുള്ള വഴിയിലേക്ക് ചേരുകയുള്ളൂ എന്നാണ് ഗുരുസങ്കല്പം. അതിനുവേണ്ടിയാണ് ദക്ഷിണയുടെ ഒരു സമർപ്പണം അവസാന ദിവസം ഇങ്ങനെ വെച്ചിരിക്കുക, ഏഴാമത്തെ ദിവസം. അപ്പം നമ്മളെ കൊണ്ടാവുന്ന നമ്മുടെ കയ്യിൽ എന്താണോ അത് സന്തോഷമായിട്ട് ആ ഗുരുവിൻ്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴതൊക്കെ മാറി സമ്പ്രദായം. വലിയ വലിയ ആചാര്യന്മാരെന്ത് ചെയ്യും? ആദ്യം തന്നെ കുറച്ച് കവറ് കൊടുത്തിട്ട് പേനയും കൊടുത്തിട്ട് നിങ്ങളുടെ പേരൊക്കെ അതിലെഴുതി വെക്കൂ കവറിൻ്റെ പുറത്ത്, നിങ്ങൾ അതിൽ ദക്ഷിണ സമർപ്പിക്കൂ എന്ന് പറഞ്ഞ് നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പരും വരെ എഴുതി മേടിച്ചിട്ട് ദക്ഷിണ അതിലിടാൻ പറയും. അപ്പോൾ നമ്മൾ നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതുമ്പോൾ നമ്മൾ ചെറിയ തുക അതിലിടുവോ? ഇല്ല, വലിയ തുകയെ ഉദ്ദേശിച്ചാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കവറിനകത്തിൽ. അതൊക്കെ ദക്ഷിണ എന്ന് പറയുന്നത് ഒരു കാശിനോടുള്ള ഒരു അമിതമായിട്ടുള്ള ഭൗതികത്തിനോടുള്ള ഒരു ഒരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആചാര്യന്മാരെന്ന് പറയുന്നവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ വരാൻ പാടില്ല. അവർ മാനവ സേവയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. ഭഗവാന്റെ അറിവ് ആവോളം ലഭിക്കുന്നവർ അത് മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്നത് അങ്ങനെയുള്ള ലാക്കോട് കൂടിയോ ഒന്നുമല്ല. ഞങ്ങൾ എന്തെങ്കിലും പ്രസ്ഥാനം നടത്തുന്നു അല്ലെങ്കിൽ ചാരിറ്റബിൾ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്നു, അതിനുവേണ്ടിയാണ് ഈ പണം ഞങ്ങൾ വിനിയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും അതിലും അതും ശരിയാവില്ല. കാരണം ഓരോരുത്തരുടെ മനസ്സിന് അവനവൻ്റെ പ്രാപ്തിക്കിണങ്ങുന്നതാണ് അവരുടെ ആ ദക്ഷിണ. അതിനെ ആ കുറച്ചും കൂടെ അവർക്ക് സ്ട്രെസ് ചെയ്ത് കൂടുതൽ പൈസ പൈസ സമ്പാദിച്ചിട്ട് വേറൊരാൾക്ക് കൊണ്ടുപോയി ചാരിറ്റി ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അതിലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല എനിക്ക്. അപ്പോൾ നമുക്ക് ചാരിറ്റി ചെയ്യാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഇന്നത്തെ സമൂഹ സമൂഹത്തിൽ. നമ്മുടെ ഫോണിലൊന്ന് എടുത്ത് വാട്സപ്പിൽ അല്ലെ ഓരോന്നിലും എടുത്ത് നമുക്ക് പൈസ ആവശ്യമുള്ള എന്ത് പേരാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്? രോഗികൾ, നിർധനർ, പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് പഠിക്കാൻ സാമ്പത്തികം ഇല്ലാത്ത അവസ്ഥ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നമുക്ക് ഫുഡ്, ആഹാരത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിൽ നമുക്ക് പൈസ സമർപ്പിക്കാം. അതുപോലെ അനാഥാലയങ്ങൾക്ക്, വൃദ്ധസദനങ്ങൾക്ക്, എത്ര എത്ര മാർഗങ്ങളുണ്ട് നമുക്കിന്ന് ചാരിറ്റി ചെയ്യാൻ. അപ്പോൾ ഗുരുദക്ഷിണയായി കിട്ടുന്നത് വലിയ തുക ഇടൂ, അത് ചാരിറ്റിക്കാണ് എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. അപ്പോൾ അതൊക്കെ അതിനെയൊന്നും അല്ല ഞാൻ ദക്ഷിണ എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് എത്ര ദക്ഷിണ കൊടുത്താലും അവരുടെ മനസ്സ് സന്തോഷിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരാളൊരു പതിനായിരം രൂപ കൊടുത്തെന്ന് ഞാനൊരു ഉദാഹരണം പറയുകയാണ്, കൊടുത്തു. അടുത്ത കവർ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് അമ്പത് രൂപയെ കാണുകയുള്ളൂ. അപ്പോൾ ആ ഗുരുവിന് വല്ല സന്തോഷം തോന്നിക്കാണുമോ അൻപത് രൂപ കൊടുത്ത ആളിനോട്? അദ്ദേഹം നോക്കിയപ്പോൾ പതിനായിരം ഇരിക്കുന്നു വേറൊരെണ്ണത്തിൽ, അല്ലെങ്കിൽ അയ്യായിരം ഉണ്ട്, അല്ലെങ്കിൽ ആയിരം ഉണ്ട്, അല്ലെങ്കിൽ അഞ്ഞൂറൊക്കെ ഉണ്ട്. അപ്പോഴാണ് അമ്പത് രൂപക്കാരൻ്റെ ദക്ഷിണ കാണുന്നത്. അപ്പോൾ ആ ഗുരുവിന് ആ അമ്പത് രൂപക്കാരനോട് സന്തോഷം വരില്ല. കാരണം ആ പൈസയോടുള്ള കാശിനുള്ള ആ ഒരു അമിതമായ ആവേശം കൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പ്രത്യേക പൈസ വാങ്ങുന്നത്. അതൊന്നും അല്ല ഗുരുദക്ഷിണ. ഗുരുവിന് അല്ലെങ്കിൽ അറിവ് പകർന്നു കൊടുക്കുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, ഗുരുവൊന്നുമല്ല, ആരെങ്കിലും ആയിക്കോട്ടെ, ആ ഗുരു പകർന്നു പകർ ആ അറിവ് ഭഗവാന്റെ ജ്ഞാനം പകർന്നു കൊടുക്കുന്നവരുടെ മനസ്സ് സന്തോഷിക്കുക. നമ്മുടെ ഈ ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയയുടെ ഈ പ്രളയത്തിൽ ഈ എത്ര എത്ര ആചാര്യന്മാരിരുന്ന് അറിവുള്ളവരെല്ലാം ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുന്നു, ദേവിയെക്കുറിച്ച് പറയുന്നു, ഭഗവത്ഗീത പഠിപ്പിക്കുന്നു, ഭാഗവതം പഠിപ്പിക്കുന്നു, നാരായണീയം പഠിപ്പിക്കുന്നു, അങ്ങനെ മഹാഭാരതത്തെക്കുറിച്ച് വിശകലനം ചെയ്യുന്നു. അതല്ല, ഇതൊന്നും അല്ലാതെ ഉപനിഷത്തുക്കളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. എത്രയെത്ര കാര്യങ്ങളാണ് ചെയ്യുന്നത്. എത്ര എത്ര ആചാര്യന്മാരും എത്ര ശ്രേഷ്ഠരായിട്ടുള്ളവർ നമ്മുടെ ആത്മജ്ഞാനത്തിൻ്റെ ആ നെറുകയിൽ ജീവിക്കുന്ന, യഥാർത്ഥത്തിൽ ഭൗതിക സമ്പത്തിനെ ഒന്നും ആഗ്രഹിക്കാത്ത യഥാർത്ഥ ആത്മജ്ഞാനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് സന്യാസിമാരായി മാറിയ എത്ര പേരുടെ ഇത് നമ്മൾ ഞാൻ അവരുടെ വാക്കുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്നു. ആ കേൾക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായി നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച് നമ്മൾ ആ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കണമെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ദക്ഷിണ സമർപ്പിക്കണം. അന്നേരം അത് പൂർണ്ണമായി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയുള്ളൂ. എങ്ങനെയാണ് ഈ അകലെ ഇരിക്കുന്നവർക്ക് ദക്ഷിണ സമർപ്പിക്കുന്നത്? നമ്മൾ പറയും അവരുടെ അക്കൗണ്ട് നമ്പർ മേടിച്ചിട്ട് കുറച്ച് പൈസ ഇടാം. അതല്ല, അതല്ല ദക്ഷിണ എന്ന് പറയുന്നത്. പൈസയുടെ ആവശ്യക്കാർക്ക് പൈസ കൊടുക്കുക, അത് നേരിട്ട് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അത് അത് നേരിൽ നമ്മളോട് സംസാരിച്ച് നമുക്ക് സപ്താഹം പോലെയുള്ളിടത്ത് ദക്ഷിണ സമർപ്പിക്കാം. അതല്ല, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ദക്ഷിണ എന്താണ്? അവർ ആ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ പ്രതിഫലിച്ചു, നിങ്ങൾക്കതെങ്ങനെ പ്രയോജനപ്പെട്ടു എന്ന് അതിനടിയിൽ കമൻ്റായി, നിങ്ങളുടെ കമൻ്റെന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്ന വികാര വിചാര നിങ്ങളൊരു വാക്കുകളുടെ രൂപത്തിൽ വരുന്നതാണ്. അത് എഴുതുമ്പോഴാണ് ശരിക്കും അതൊരു ദക്ഷിണയായി ഈ പറഞ്ഞു തരുന്നവരുടെയൊക്കെ മനസ്സ് നിറയുന്നത്.
അല്ലേ? ആ കണ്ടോ, ഞാൻ സംസാരിച്ചു, എൻ്റെ സമയവും യത്നവും കൊണ്ട് ഞാൻ അത് ചെയ്തപ്പോൾ, ആ ഒരു കർമ്മം ചെയ്തപ്പോൾ അതിന് ഫലമുള്ളവരുണ്ടല്ലോ. അത് കമൻറ്റ് ഒന്നും എഴുതാൻ അറിയാത്തവരും ധാരാളം പേരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ അറിയാത്തവരും ധാരാളം പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ അല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എഴുതാൻ ഇന്നത്തെ ലോകത്ത് വളരെ ഒരു ചുരുങ്ങിയ പേരെ കാണൂ, ചുരുങ്ങിയ ശതമാനം പേരെ കാണൂ ഇത് അറിഞ്ഞുകൂടാത്ത പഴയ തലമുറയിലെ ആൾക്കാർ. ബാക്കി എല്ലാവരും കേൾക്കുന്നവർക്കെല്ലാവർക്കും കമൻറ്റ് ചെയ്യാൻ, കമൻറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ എന്ത് വേണം, കുറേ കമൻസ് വാരി കൂട്ടിയിട്ട് കുറേ റേറ്റിംഗ് ഉണ്ടാക്കാനല്ല ഞാനീ പറയുന്നത്. നിങ്ങളുടെ ഓരോ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളൊക്കെ കേൾക്കുന്നതും അത് വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് എന്നെപ്പോലെ ഭഗവാനെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ ഹൃദയം നിറയുന്നത്. ആ നിറവാണ് നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഭഗവാനെ നിറയ്ക്കുവാനുള്ള ഒരു മാർഗം. ഇപ്പം ഞാനിത് സംസാരിക്കുന്നത് തന്നെ ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞതുകൊണ്ടാണ്. ഒരു കമൻറ്റ് വായിച്ച് ഭഗവാനെക്കുറിച്ച് എഴുതിയേക്കുന്നത് വായിച്ചപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ടാണ് ഞാനിത് ഇത്രയും സംസാരിച്ചത്. ആ ഒരു വീഡിയോ ആണ് അതിന് ആ കമൻറ്റ് എഴുതാൻ പ്രേരണമായി പ്രേരകമായത്. ആ ഗുരുവായൂരപ്പനെ കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞ ആ വീഡിയോ എനിക്ക് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയാമോ? എന്നെ കേട്ടുകൊണ്ടിരുന്ന കുറച്ച് രണ്ട് മൂന്ന് പേരുടെ കമൻസ് ഞാൻ വായിച്ചു, അവരുടെ അഭിപ്രായം മനസ്സ് വായിച്ചപ്പോൾ അതിൽ കണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അവർ ഗുരുവായൂരപ്പനെ കുറിച്ച് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് അവർ സംശയം പ്രകടിപ്പിച്ചു. ഞാനൊരു ഒരിടത്ത് വായുദേവൻ എന്ന് പറഞ്ഞത് തെറ്റായിരുന്നു, ബ്രഹ്മദേവൻ എന്ന് ഒരാളത് തിരുത്തി തന്നിട്ടുണ്ട്. അതല്ലാതെ പിന്നെ ഭഗവാന്റെ പിതാമഹനെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു, ശൂരസേനനെക്കുറിച്ചും ഉഗ്രസേനനെക്കുറിച്ചുമൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് എനിക്ക് പറയാൻ തോന്നിയത് ഇങ്ങനെ ഒരു കമൻറ്റുകൾ വായിക്കുമ്പോഴാണ്, മറ്റുള്ളവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും വായിക്കുമ്പോഴാണ് നമുക്കും അങ്ങനെയൊക്കെ ചെയ്യണം, നമുക്കും അവരുടെ അഭിപ്രായവും അല്ലെങ്കിൽ ആവശ്യങ്ങളും തീർത്തു കൊടുക്കണമെന്ന് തോന്നുന്നതും ഇതുപോലെ ആ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഫലമുണ്ട് എന്ന് മനസ്സിലാകുന്ന നമ്മുടെ മനസ്സ് നിറയുന്നതും വീണ്ടും ചെയ്യുവാൻ, ഇതൊക്കെ ഭഗവാനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞു തരുവാൻ നമുക്കൊരു സന്തോഷം വരികയും നമ്മൾ അതിനുവേണ്ടി വീണ്ടും ആ ഉദ്യമത്തിലേക്ക് തന്നെ ഇറങ്ങിത്തിരിക്കാൻ സമയം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത് എന്നെ കേൾക്കുന്ന ഭഗവാന്റെ പ്രിയമുള്ളവരുടെ ഓരോരുത്തരുടെയും വാക്കുകൾ കേൾ വായിക്കുമ്പോഴാണ്, അല്ലെ അവരുടെ വാക്കുകളിലൂടെ ആണ് അത് കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ മെസ്സേജുകൾക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ പറ്റുന്ന അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുന്നവർക്കുള്ള ദക്ഷിണ. ആ ദക്ഷിണയാണ് ഓരോ ഓരോ ഭക്തിയുടെയും ഭക്തിയിൽ ഓരോ ഓരോ ഭഗവാനിലേക്ക് എത്താനിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഭഗവാനെ ഉറയ്ക്കുവാനുള്ള ആ ഒരു സന്തോഷത്തിന് കാരണമാകുന്നത്.
അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭക്തി ഉണ്ടാവട്ടെ. ഭഗവാനോടുള്ള നിരന്തര ഭക്തി തന്നെയാണ് ജീവിതത്തിൻ്റെ വിജയം. ജീവിതത്തിൽ എത്ര എത്ര പരാജയങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കാനുള്ള മനോബലം തരുന്നത് ഭഗവാനോടുള്ള അദമ്യമായ ഭക്തിയാണ്. നമുക്ക് ആ ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, പരിഹ അതിനുള്ള ദുരിതങ്ങളില്ലാത്ത വല്ല ജീവിതമുണ്ടോ? ഒരിക്കൽ ഒരു സ്വാമിയോട് ഒരാൾ ചോദിക്കുന്നത് കേട്ടു ശത്രുദോഷത്തെക്കുറിച്ച്. അപ്പോൾ അദ്ദേഹം ഇരുന്ന് പറയുന്നു, നിങ്ങൾ ചന്ദ്രനിൽ പോയി ജീവിച്ചാലും അവിടെയും നിങ്ങൾക്ക് അയൽപ്പക്ക ദോഷം ഉണ്ടാവുമെന്ന്, അതില്ലാത്ത ഒരു ഒരു ലോകമുണ്ടോ എന്ന്. അയൽപ്പക്കക്കാരുടെ ശത്രുതാ ദോഷം, നമ്മൾ ജീവിക്കുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമാകാതിരിക്കുക, എല്ലാവരും അങ്ങനെയൊക്കെയുള്ള മനസ്സുള്ളവരാണ്. ഒരാൾ മറ്റൊരാളെക്കാൾ ഉയർന്ന അവരെ കൊണ്ട് മനസ്സുകൊണ്ട് അസൂയപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ ആ അസൂയപ്പെടുന്ന അവനവന് തന്നെയാണ് ഫലം വരുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതൊക്കെ നമുക്ക് തന്നെയാണ് ഫലം. നമ്മുടെ മനസ്സിലല്ലയോ ആ ചിന്തകൾ കടന്നു വരുന്നത്, മറ്റുള്ളവരെ അറിയുന്ന പോലുമില്ല. നമ്മളിൽ തുടങ്ങി നമ്മളിൽ ഒടുങ്ങുക ചെയ്യുന്നത്, അത് നമുക്കാണ് ഫലം വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ആരുടെയെങ്കിലും മനസ്സുകൊണ്ടുള്ള പ്രാക്കുകൾ, പ്രയാസങ്ങൾ, ഒരേ വിഷാദങ്ങൾ, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഭൗതികമായിട്ടുള്ള ധാരാളം വിഷയങ്ങൾ കടന്നു വരും. ഇതില്ലാത്ത വല്ല ലോകവും ഉണ്ടോ? വല്ല ലോകമെന്ന് വെച്ചാൽ ഈ ഭൂലോകത്തെക്കുറിച്ച് നമുക്കറിയുള്ളൂ. ഇതിനെക്കുറിച്ച് എന്തറിയാം നമുക്ക്? നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടത്തെക്കുറിച്ച് മാത്രം അറിയാം, അല്ലാതെ ഭൂലോകത്തെക്കുറിച്ച് വല്ല പിടിയുണ്ടോ? നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ എവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാലേ നമ്മൾ എവിടെ ജീവിക്കുന്നു, നമ്മുടെ സ്ഥലപ്പേരാണ് പറയുന്നത്. എവിടാ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭൂമിയിലാണ് ജീവിക്കുന്നതെന്നാണോ നമ്മളങ്ങനെ പറയുന്നത്? അല്ല, നമ്മൾ ആ ഭൂമിയിലെ ഏതെങ്കിലും ഒരു ഇട്ടാവട്ടമുള്ള സ്ഥലത്തിൻ്റെ പേരാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ആ സ്ഥലം. അപ്പം നമ്മൾ എത്ര ഒതുങ്ങി എത്ര ചുരുങ്ങി എന്ന് ആലോചിച്ച് നോക്കൂ. അല്ലാതെ അപ്പം നമുക്ക് ഭൂമിയെക്കുറിച്ച് വല്ല പിടിയുണ്ടോ? ഭൂഗോളത്തെക്കുറിച്ച് ഇല്ല, ഒരു പിടിയില്ല. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ നമ്മൾ ഈശ്വരനെ അറിയുന്നു, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്നു സോഷ്യൽ മീഡിയയിലൂടെ, അല്ലേ? എല്ലാം ഈശ്വരൻ, ഈശ്വരാനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഈശ്വര അനുഗ്രഹത്തിനും ഭക്തിക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സ് ആഗ്രഹിക്കട്ടെ. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ മുക്തി ലഭിക്കുകയുള്ളൂ. മുക്തി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? മരിച്ചു കഴിഞ്ഞ് മുക്തി നേടുക, ജീവൻ മുക്തി ആണോ? അല്ല. ഇഹ ലോക പ്രയാസങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. ഒരാളുടെ മനോബലം വർദ്ധിക്കുന്നതിനെയാണ് മുക്തി എന്ന് പറയുന്നത്. അതായത് ഇവിടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ, നിരന്തര പ്രശ്നങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകും. ഉണ്ടായാലോ? ഉണ്ടായിട്ട് അത് അവിടെ തന്നെ ഇരിക്കുകയാണോ? അല്ല. അതിൽ നിന്ന് മോചനം കിട്ടാൻ മനസ്സിനെ ബലപ്പെടുത്തുന്നതാണ് ഭക്തി. അങ്ങനെയാണ് അതിലൂടെ മുക്തി ലഭിക്കുക എന്ന് പറയുന്നത്. ഭക്തരായിട്ടുള്ളവർക്ക് എന്ത് പ്രശ്നം വന്നാലും അവരുടെ മനസ്സിനെ ബാധിക്കുകയില്ല, ജീവിതത്തെ തളർത്തത്തില്ല.
അവർ മുന്നോട്ട് തന്നെ ജീവിതം ഒരു അനുഗ്രഹം പോലെ തന്നെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുക ജീവിതവുമായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തീരെ സഹിക്കാൻ വയ്യാതെ ജീവിതം മടുത്തു, ജീവിതം വെറുത്തു, എനിക്ക് ജീവിക്കണ്ട, മരിച്ചാൽ മതിയായിരുന്നു, എൻ്റെ കൃഷ്ണ ഞാൻ നിന്നെ നിരന്തരം വിളിച്ചിട്ട് നീ എനിക്കിതൊക്കെയാണല്ലോ തരുന്നത്, എന്തിനാണ് ഞാൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും കാലം നിനക്ക് വേണ്ടി ജീവിച്ചിട്ടും എനിക്ക് നന്മയൊന്നും കിട്ടുന്നില്ലല്ലോ കണ്ണാ എന്നൊക്കെ നമ്മളിങ്ങനെ നിരന്തരം പറയും. പറയുന്നതൊക്കെ ആരോടാണ്? ഭഗവാനോടാണ്. ഭഗവാൻ അറിയാം നമ്മുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ. നമുക്ക് വിഷ കഷ്ടകാലങ്ങൾ വരുന്ന സമയത്ത് ഭഗവാനും കൂടെ നിന്ന് കരയും, അയ്യോ ഇവളെ അല്ല ഇവനെ രക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, ഒരു ചെറിയ രക്ഷ കൊടുത്താൽ തന്നെ ഭഗവാൻ അത്രയേ പറ്റുന്നുള്ളൂ. കാരണം എന്താ, നമ്മൾ അത്ര മോശ കർമ്മങ്ങളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ ഭഗവാന് പോലും അതിനെ മാറ്റി നിർത്താൻ കഴിയില്ല, അതിനെ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം മനുഷ്യ ജന്മമെടുത്ത് ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ വന്നാൽ അത് കർമ്മത്തിൻ്റെ മണ്ഡലമാണ് ഈ ഭൂമി. ഭഗവാൻ തന്നെ എന്ത് കർമ്മ, ഒരു മനുഷ്യ രൂപത്തിൽ വന്നപ്പോൾ എന്തുമാത്രം കർമ്മഫലം അനുഭവിച്ചു ആലോചിച്ച് നോക്കൂ. രാധാദേവിയെ പിരിഞ്ഞത് തന്നെയാണ്, അതൊരു ശാപം തന്നെയായിരുന്നു സുധാമാവിൻ്റെ ആ പിരിയൽ തന്നെ. ഒരു നൂറ്റി ഇരുപത് വർഷം പിരിഞ്ഞിരിക്കട്ടെ, നൂറ് വർഷമൊക്കെ പിരിഞ്ഞ് ജീവിക്കട്ടെ എന്ന് അല്ലേ? രണ്ടുപേരും ഭൂമിയിൽ ജനിച്ചു, പക്ഷേങ്കിലോ ഒന്നിക്കാനുള്ള അവസരം വന്നോ? ഇല്ല. അപ്പോൾ ഏറ്റവും വലിയ ദുരിതം, ദുഃഖം, മാനസിക പീഡ അനുഭവിച്ച ആളാണ് മനുഷ്യജന്മം എടുത്തു വന്ന സാക്ഷാൽ ശ്രീ ഭഗവാൻ. ഭഗവാനോളം ദുഃഖം അനുഭവിച്ച വല്ലവരും ഉണ്ടോ? നമ്മൾ നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആളെ നമുക്ക് കിട്ടിയില്ല, അതിനെ ചൊല്ലി നമ്മളിങ്ങനെ വിഷമിക്കും. ഞാൻ ആഗ്രഹിച്ച ജീവിതം കിട്ടിയില്ല, ആഗ്രഹിച്ച പോലെ ഒരു പേഴ്സണാലിറ്റി അല്ല എൻ്റെ കൂടെ ഉള്ളത് എന്ന് സ്ത്രീകളും പറയും, പുരുഷന്മാരും ഒക്കെ പറയും. പക്ഷേ ഭഗവാൻ ആഗ്രഹിച്ച ആരെയെങ്കിലും കിട്ടിയോ? രാധാദേവിയെയാണോ ഭഗവാന് കിട്ടിയേ? അല്ല. ഭഗവാനെ ആഗ്രഹിച്ചവരെ ആണ് ഭഗവാന് സ്വ ഭഗവാന്റെ ഭാര്യമാരായത്. എനിക്ക് ഭഗവാനെ വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചവരൊക്കെയാണ് ഭഗവാന്റെ ഭാര്യമാരായി മാറിയത്, പത്നിമാരായി മാറിയത്. ഭഗവാനെ ആഗ്രഹിച്ചത് ആരെയായിരുന്നു? ഭഗവാന്റെ ശക്തി ചൈതന്യമായ സന്തോഷമായ രാധാദേവിയായിരുന്നു. ആ രാധാദേവിയെയും ആ വൃന്ദാവന നിവാസികളെയും ആ യശോദാമ്മയെയും നന്ദഗോപരെയും ആ പശുക്കിടാങ്ങളെയും ഗോപന്മാരെയും എല്ലാവരെയും ഭഗവാൻ ഉപേക്ഷിച്ച് പോവുകയാണ് അല്ലേ? ആ കർമ്മബന്ധം, ആ കർമ്മകാണ്ഡം അവിടെ തീർന്നു. ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ട് അത് കീറിക്കളയുന്ന പോലെയാണ് അവിടെ നടന്നത്. നമ്മൾ സാധാരണ ഒരു പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ വായിച്ചിട്ട് അത് വലിച്ചു കീറി ദൂരെ കളയുവോ? എനിക്ക് ഒരിക്കലും ഇനി ഇത് വായിക്കണ്ടെന്നും പറഞ്ഞ് ഇല്ല, അതവിടെ ഇരുന്നിട്ട് അടുത്ത ചാപ്റ്ററിലേക്ക് പോകും.
അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നു, നമുക്കൊരു ഇഷ്ടമുള്ള സിനിമയാണ്, നമ്മളത് എന്തോ ചെയ്യും, വീണ്ടും എടുത്ത് കാണും, ആ ഇഷ്ടമുള്ള സീനെങ്കിലും എടുത്ത് കാണും, ഇല്ലേ? പക്ഷേ ഭഗവാൻ ഏറ്റവും ഇഷ്ട ഇഷ്ടമുള്ള ജീവിതമായിരുന്നു വൃന്ദാവനത്തിൽ ആ ഗോപി ഗോപന്മാരോടൊപ്പമുള്ള ആ ആനന്ദലീലകളാടിയ ജീവിതം. ആ ഭഗവാൻ എന്നിട്ട് അത് വീണ്ടും ഒന്നുകൂടെ എടുത്ത് നോക്കിയോ, എനിക്കൊന്നുകൂടെ പോകണം അവിടെ, അവരോടൊത്ത് എനിക്ക് ഒരിക്കലും കൂടെ അതുപോലൊക്കെ ജീവിക്കണം, ആ യശോദാമ്മ ഉരുട്ടിത്തരുന്ന ആ വെണ്ണയും തൈരുമൊക്കെ നിറച്ച ചോറ് എനിക്കൊന്നുകൂടെ കഴിക്കണം എന്നൊക്കെ ഭഗവാൻ എത്ര എത്ര വട്ടം ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ ഭഗവാൻ പോയില്ല. പോകാൻ എന്താണ്, ഭഗവാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അവിടെ അവിടെ ആയി പോത്തില്ലേ, ബാക്കിയുള്ള കർമ്മം ചെയ്യാൻ കഴിയുമോ? കൈ കഴിയത്തില്ല. ഭഗവാൻ വീണ്ടും അവിടുത്തെ ആ സ്നേഹബന്ധത്തിൽ പെട്ടുപോകും. അതുകൊണ്ട് ഭഗവാൻ അവിടെ ഇരുന്ന് ഉറക്കം ഉളച്ചിരുന്ന് ഇവരെക്കുറിച്ചെല്ലാം ചിന്തിക്കും. ഉദ്ധവരെ പലതവണ പറഞ്ഞു വിടുന്നു, ബലരാമസ്വാമി അവിടെ ചെല്ലുന്നു, എല്ലാവരും വിവരങ്ങൾ ഇങ്ങനെ ഭഗവാൻ മനസ്സുകൊണ്ട് അന്വേഷിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഒരു നാൾ ഇവർ പരസ്പരം കണ്ടുമുട്ടി. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആ സമന്ത പഞ്ചകത്തിൽ എല്ലാവരും വന്ന് സ്നാനം ചെയ്യാൻ സൂര്യഗ്രഹണ സമയത്ത്, അപ്പോഴാണ് തൻ്റെ വളർത്തമ്മയായ യശോദാമ്മയെ കണ്ണൻ വീണ്ടും കാണുന്നതും രാധാദേവിയെ കാണുന്നതും ഒക്കെ. അതൊക്കെ എത്ര വേദനാജനകമാണ്. എൻ്റെ ഭഗവാൻ അനുഭവിച്ച വേദന വല്ലതും നമ്മളാരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ?